ടൈറ്റാനോബോവിന്റെ കഥ തുടങ്ങുന്നത് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഭൂമിയിൽ നിന്ന് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപാണ്. ഒരു കാലത്ത് അത്യന്തം തണുപ്പില്ലാതെ മഴവെള്ളം നിറഞ്ഞ കാടുകൾ ആയിരുന്ന ദക്ഷിണ അമേരിക്കൻ കാടുകൾക്കിടയിൽ ഒരു വിചിത്രമായ, ഭീകരമായ, അതിസഹജമായ ജീവി നിലകൊണ്ടിരുന്നു, ടൈറ്റാനോബോ. ഈ അജൈവ ഭീമൻ പാമ്പിനെക്കുറിച്ചുള്ള കഥ ഇന്ന് കേൾക്കുമ്പോൾ പോലും ശരീരത്തിൽ വിറയുള്ളതുപോലെയാണ്. 42 അടി നീളവും 1 ടൺ തൂക്കവുമുള്ള ഈ പാമ്പ് ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പാമ്പുകളായ അനാകോണ്ടയെയും പൈതണുകളെയും പോലും ചിന്തിക്കാൻ കഴിയാത്തതുപോലെ ചെറുതാക്കുന്നു. ടൈറ്റാനോബോയുടെ കാലത്ത് മനുഷ്യൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടുതന്നെ ഈ ഭീകരൻ തനിക്കിഷ്ടമായതെന്തും ചെയ്യാമെന്ന തോന്നലോടെ മഴക്കാടുകളുടെ രാജാവായിരിച്ചു. അതിന്റെ കാഴ്ച, ശബ്ദം, നീക്കം എല്ലാം കാടിനകത്തെ മൃഗങ്ങൾക്ക് ഭയപ്പെടുന്ന സ്വപ്നമായിരുന്നു. സാധാരണയായി നദികൾക്ക് സമീപത്തായാണ് ടൈറ്റാനോബോ ജീവിച്ചിരുന്നത്. വെള്ളത്തിന്റെ അതിരുകളിൽ കയറി നിന്നു ഭക്ഷണമായി കയറി വരുന്ന കൊച്ചുകുളികളെയും ചെറുകുടിരജവുമാരെയും കാത്തിരുന്ന് അതിന് ഒരാൾക്കോ ഒരു കൂട്ടം മൃഗങ്ങളോ ഇല്ലായിരുന്നു. അതിന്റെ നോട്ടം മതിയായിരുന്നു ഒറ്റത്തവണ കണ്ട ജീവിയെ ഒരു നീണ്ട നെറ്റിപ്പൊട്ടായി തിരിച്ചറിയാൻ. അതിന്റെ ഭക്ഷണത്തിൽ പെട്ടതൊക്കെ ചെറിയ പാമ്പുകളോ അല്ല, ചെറിയ മത്സ്യങ്ങളോ അല്ല, വലിയ വലിയ മതിലുകൾക്കുള്ളിലേതുപോലും കാണുന്ന ദ്വീപ് കപ്പലുകൾ പോലെയുള്ള ജലജീവികളാണ് അതിന്റെ ഇര. അതിന്റെ ദേഹവളവുകൾ കൊണ്ട് ആ ജീവിയെ ഒറ്റത്തവണ തപ്പിക്കെട്ടും, പിന്നെ അതിനെ വലിച്ചെടുത്ത് വിഴുങ്ങും. ടൈറ്റാനോബോയെക്കുറിച്ച് ആദ്യം ശാസ്ത്രലോകം ശ്രദ്ധിച്ചത് 2009-ലാണ്. കൊളംബിയയിലെ ഒരു കല്ല് ഖനിയിൽ ശിലായുഗത്തിൽ പതിഞ്ഞു കിടക്കുന്ന അതിന്റെ അസ്ഥിപഞ്ജരം കണ്ടെത്തിയപ്പോൾ ശാസ്ത്രജ്ഞർ പോലും വിശ്വസിച്ചില്ല. ആദ്യം കണ്ടപ്പോൾ ആരുമോ വിചാരിച്ചില്ല ഇത്രയും ഭീകരമായൊരു പാമ്പ് ഒരിക്കൽ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന്. പക്ഷേ അതിന്റെ അസ്ഥികൾ പറഞ്ഞതെല്ലാം ചരിത്രം തന്നെ പിടിച്ചുലച്ചിരുന്നു. ഒരു സാംസ്കാരിക കഥയിലുപോലും നമ്മൾ ഇങ്ങനെ വലിയൊരു ജീവിയെ കണ്ടിട്ടില്ല. അതിന്റെ പൊക്കവും ശക്തിയും മൂല്യവും ഭൂമിയുടെ താപനിലയുമായി ബന്ധപ്പെട്ടു നിലകൊണ്ടിരുന്നു. ഭൂമിക്ക് ആ സമയത്ത് ഇന്നേക്കാൾ കുറച്ചുകൂടി ചൂട് കൂടുതലായിരുന്നു. അതിനാൽ ഈ ജീവിക്ക് വളരാനും അതിരുകളില്ലാതെ ഭീമനായി മാറാനും സാധിച്ചു. പക്ഷേ ഓരോ വംശത്തിനും ഒരു അവസാനം ഉണ്ടല്ലോ. ഭൂമിയുടെ താപനില മാറിയതും കാലാവസ്ഥ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് വഴിമാറിയതും ഭക്ഷ്യഭദ്രത കുറഞ്ഞതും ഈ ഭീമന്റെ ലോകം അവസാനിപ്പിച്ചു. അവസാനമായി ടൈറ്റാനോബോയുടെ പിറവിയുണ്ടായ കാലം പിന്നിട്ടു കഴിഞ്ഞപ്പോൾ ഭൂമിയിൽ നിന്ന് അതിന്റെ അടയാളങ്ങൾ മാത്രമേ ശേഷിച്ചതുള്ളൂ. ഇന്ന് അതിന്റെ അസ്ഥികൾ ശാസ്ത്രസംഗ്രഹാലയങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. ശാസ്ത്രജ്ഞർ അതിനെക്കുറിച്ച് പഠിക്കുന്നു. പക്ഷേ നമ്മുടെ ചിന്തയിൽ, നമ്മുടെ ഭയങ്ങളിൽ അതിന്റെ കനൽ കാഴ്ചകൾ ഇന്നും ബാക്കിയുണ്ട്. ഒരു നേരം ആടുകളോ മനുഷ്യരോ അതിന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്നു ചിന്തിച്ചാലും വിറയലാകുന്നു. ഇത്രയും വലിയ ഒരു പാമ്പ് ഭൂമിയിൽ ഉണ്ടായിരുന്നുവെന്ന് കേൾക്കുമ്പോൾ പോലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാകാം. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ഭീഷണിയുടെയും ശക്തിയുടെയും പ്രകൃതിയുടെ അതിമാനവീയന്റെയും പ്രതീകമായ ടൈറ്റാനോബോ എന്ന ഭീമൻ ഒരിക്കൽ ഈ ഭൂമിയിൽ തെന്നിച്ചിരുന്നെന്ന് മാത്രം. നിങ്ങൾ ഈ കഥ ആസ്വദിച്ചുവെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി എഴുതുക.
ഇനിയും ഇങ്ങനെ വിചിത്രവും അത്ഭുതകരവുമായ കഥകൾക്കായി ഞങ്ങളോടൊപ്പം തുടരൂ.